മഹേശ്വരിയമ്മ ആകെ അവശ നിലയിലായി ബോധമൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴവിടേക്ക് ആണ്ടവനും കമ്മീഷണറും കൂടി വരുന്നത്. അവർ വരുന്ന സൗണ്ട് കേട്ടിട്ട് മഹേശ്വരമ്മ മെല്ലെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കുകയാണ്. കമ്മീഷണർ ചോദിക്കുന്നത്, എന്തേ മഹേശ്വരി അമ്മ ഇങ്ങനെയൊക്കെ ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ? അപ്പോൾ മഹേശ്വരമ്മ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് മര്യാദക്ക് പറ. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർ ചിരിക്കുകയാണ്. മര്യാദയോ? എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സാധനമാണ് മര്യാദ. എന്നിട്ട് ആണ്ടവനോട് ചോദിക്കുകയാണ്, ആണ്ടവ ഈ മഹേശ്വരമ്മയുടെ ഫോൺ എവിടെ? അങ്ങനെ അദ്ദേഹം ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ഞൂറ് കോളെങ്കിലും വന്നിട്ടുണ്ടാകും. ഇനി ഈ കോൾ ഓൺ ആകുന്നത് അങ്ങ് ഹരിദ്വാറിൽ വെച്ചായിരിക്കും. ഇത് കേൾക്കുമ്പോൾ മഹേശ്വരമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മക്കളും ചെറുമക്കളും മരുമക്കളും എല്ലാവരും കൂടി അച്ചമ്മയെ തിരഞ്ഞ് ഹരിദ്വാറിലങ്ങ് പോവട്ടെന്നേ. ഇത് കേൾക്കുമ്പോൾ മഹേശ്വരമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, മര്യാദയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങത്താ, ഇല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് നീ അറിയും. എന്നെ പേടിപ്പിക്കല്ലേ മഹേശ്വരി അമ്മേ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അല്പം പേടി കൂടുതലാ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാട്ടോ വീണ്ടും കമ്മീഷണർ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് മഹേശ്വരമ്മ ചോദിക്കുകയാണ്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, നിങ്ങൾ തെറ്റേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഒരൊറ്റൊരുത്തി കാരണമാണ് എൻ്റെ പെങ്ങളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയത്. അന്ന് നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എൻ്റെ പെങ്ങൾ നന്ദനോടൊപ്പം അവിടെ ജീവിക്കുമായിരുന്നു. ഇനി ഞാനൊന്നും ഒളിച്ചു വെക്കുന്നില്ല. എൻ്റെ സഹോദരിയോടും കുടുംബത്തോടും നിങ്ങൾ ചെയ്തുള്ള പ്രതികാരം ഞാൻ പണ്ടേ തുടങ്ങിയതാ. നിങ്ങളുടെ പുന്നാരമകൾ അരുണിമയെയും നന്ദനെയും അന്ന് വണ്ടിയിടിപ്പിച്ച് കൊല്ലാനാക്കിയത് ഞാനായിരുന്നു. എവിടെയോ കിടന്ന ഒരു പീറപ്പെണ്ണിനെ വേഷം കെട്ടിച്ച് നന്ദന്റെയും അരുണിമയുടെയും മകളാക്കി അവിടെ കൊണ്ടുവന്നത് ഞാൻ തന്നെയായിരുന്നു. പിന്നെ അർജുന്റെയും പൂജയുടെയും ആക്സിഡന്റിന്റെ പിന്നിലും ഈ ഞാൻ തന്നെയാണ്. ഈ നിൽക്കുന്ന ആണ്ടവന്റെ ലോറിയാണ് അവരെ ഇടിച്ചിട്ടത്. ഓരോന്ന് കേൾക്കുമ്പോൾ മഹേശ്വരമ്മ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആണ്ടവനും പൊട്ടിച്ചിരിക്കുകയാണ്. മഹേശ്വരമ്മ പറയുന്നത്, ദുഷ്ട മഹാപാപികളെ നിങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. അപ്പോൾ കമ്മീഷണർ പറയാണ്, ആ അനുഭവിക്കാൻ പോകുന്നത് ആരാ എന്നുള്ളത് മഹേശ്വരമ്മ കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ അദ്ദേഹം. പിന്നെ നമ്മുടെ നന്ദനെ കുത്തിക്കൊല്ലാനാക്കിയ വിവരമൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമല്ലേ? അതും ഞാൻ തന്നെയാണ് ചെയ്തത്. ആണ്ടവ, എന്തിനാണ് മഹേശ്വരമ്മ വീട് വിട്ടിറങ്ങിയത്? അപ്പോൾ ആണ്ടവൻ പറയാണ്, സാറിന്റെ പെങ്ങൾ അവിടെ നിന്നും ഇറക്കി വിടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കമ്മീഷണർ മഹേശ്വരമ്മയോട് പറയാണ്, മഹേശ്വരി അമ്മേ, ശരിക്കും എൻ്റെ പെങ്ങൾ അഞ്ജന താമസിക്കേണ്ടത് നി ആ നന്ദഗോപന്റെ വീട്ടിലാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ കഴിയാനായിരിക്കും അവളുടെ വിധി. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, അവൾ ശരിക്കും ജീവിക്കേണ്ടത് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്, അല്ലാതെ എൻ്റെ നന്ദൻ്റെ വീട്ടിലല്ല. തൻ്റെ സഹോദരിയെ ഈ നിലയിലെത്തിച്ച് താൻ ഒറ്റൊരുത്തനാ. അതുകൊണ്ട് എന്താണ് ഉണ്ടായത്? തൻ്റെ സഹോദരിയും കുഞ്ഞും ഇപ്പോൾ വഴിയാധാരമായി. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് ദേഷ്യം വരികയാണ്. ദേ തള്ളെ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ മകളെ നന്ദനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് എൻ്റെ സഹോദരി പ്രസവിച്ച കുഞ്ഞിനെ ഒഴിവാക്കേണ്ടി വന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഇതിന് കാരണം. പഴയ കണക്കുകളൊന്നും അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല മഹേശ്വരമ്മ എന്ന് പറഞ്ഞിട്ട് മഹേശ്വരമ്മയുടെ ഫോൺ ആണ്ടവന് കൊടുക്കുകയാണ്. ശേഷം ആണ്ടവൻ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുക്കുകയാണ്. എന്നിട്ട് പേനയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കമ്മീഷണർ വാങ്ങിയിട്ട് പറയും, മഹേശ്വരമ്മേ ഇതാ, ഇതിൽ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ എഴുതണം. അപ്പോൾ മഹേശ്വരമ്മ പറയാണ്, എന്നെ കൊന്നാലും ശരി ഞാൻ അതിലൊന്നും എഴുതില്ല. എന്നാൽ പിന്നെ അത് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് കമ്മീഷണർ എന്ത് ചെയ്യും, ഒരു കത്തി എടുത്തിട്ട് മഹേശ്വരമ്മയുടെ കഴുത്തിൽ വെക്കും. മഹേശ്വരമ്മ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഈ കത്തി നിങ്ങളുടെ കഴുത്തിൽ തന്നെയാകും വീഴുക എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മഹേശ്വരമ്മ പേടിച്ച് കരയാണ്. അപ്പോൾ ആണ്ടവനും പറയുന്നുണ്ട്, സാർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് മര്യാദക്ക് അനുസരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാം എന്ന് പറയാണ് മഹേശ്വരം. പിന്നീട് അവരുടെ കൈയൊക്കെ അഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ആണ്ടവൻ. എന്നിട്ട് ആ ബുക്കും പേനയും കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് കമ്മീഷണർ പറയുന്നത് പോലെ എഴുതാൻ അവർ തുടങ്ങുകയാണ് കേട്ടോ. കമ്മീഷണർ പറയാണ്, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് ആരോടും പറയാതെ ഞാനൊരു യാത്ര പോവുകയാണ്. എൻ്റെ ദീർഘനാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ദേശാടനം. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അങ്ങ് ഹരിദ്വാറിൽ നിന്നും തുടങ്ങാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ആരും എന്നെ തിരക്കരുത്. നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോകുന്നത്. എന്നെ വെറുതെ ആരും ഫോൺ ചെയ്യേണ്ട, എന്നെ കിട്ടില്ല. ഇനി എനിക്ക് വേണ്ടത് സമാധാനം എന്ന് നിങ്ങളുടെ സ്വന്തം അച്ചമ്മ. മഹേശ്വരമേട്ട കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ ലെറ്റർ എഴുതിയത്. എഴുതിയതിനു ശേഷം കമ്മീഷണർ അത് വാങ്ങുകയാണ്. എന്നിട്ട് അത് നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ഒരു ഭ്രാന്തനെ പോലെ. കൊള്ളാം, ഈ കത്ത് കിട്ടേണ്ട രീതിയിൽ കിട്ടേണ്ടവർക്ക് കിട്ടണമെങ്കിൽ ഞാൻ തന്നെ ഇത് എത്തിക്കേണ്ട രീതിയിൽ എത്തിക്കണം. ഓക്കെ, ഞാൻ എത്തിച്ചോളാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം മഹേശ്വരമ്മ ചോദിക്കുകയാണ്, എന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അതൊക്കെ വഴിയെ അറിഞ്ഞോളും എന്ന് കമ്മീഷണർ പറയാണ്. പിന്നെ എൻ്റെ പെങ്ങൾക്ക് സംഭവിച്ചതുപോലെ ഒരു അബദ്ധം ഇനി റാണിക്കും അവളുടെ കുഞ്ഞിനും പറ്റിക്കൂടാ. അതിനുള്ള വകുപ്പൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് എന്ന് പറയണ്ട. എന്നിട്ട് കമ്മീഷണർ ആലോചിക്കുകയാണ്. അന്ന് അദ്ദേഹം ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഫുൾ ബോഡി ബാൻഡേജ് ഇട്ടിട്ടാണ് അദ്ദേഹം കഷ്ടപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ ആണ്ടവനും സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരു നേഴ്സിനെ പരിചയപ്പെടുകയാണ്. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേഴ്സും അവർ മൂന്ന് ആളുമായിട്ട് എൻ I സിയുവിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. ആ എൻ I സിയുടെ അകത്തായിരുന്നു അന്ന് പൂജയുടെയും റാണിയുടെയും കുഞ്ഞ് ഒരേ സമയം കിടന്നിരുന്നത്. സാർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ നഴ്സ് അകത്തേക്ക് പോവുകയാണ്. പുറത്ത് ആണ്ടവനും കമ്മീഷണറും വെയിറ്റ് ചെയ്യാൻ അവരെ. ഏറെ സമയത്തിന് ശേഷം ആ നഴ്സ് പുറത്തേക്ക് വരികയാണ്. സാർ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് മടങ്ങാൻ കേട്ടോ. എല്ലാം കഴിഞ്ഞ് ആശ്വാസത്തിൽ കമ്മീഷണറും ആണ്ടവനും അവിടെ നിന്ന് മടങ്ങുന്നത് കാണാം. ഇതിൽ നിന്നും റാണിയുടെയും പൂജയുടെയും കുഞ്ഞിനെ അവർ തമ്മിൽ മാറ്റി വെച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം സത്യമാണ്. എന്നിട്ട് അദ്ദേഹം ഓർമ്മയിൽ നിന്ന് പതിയെ മുന്നോട്ട് വരികയാണ്. എന്നിട്ട് സമാധാനത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ അഞ്ജന കൃഷ്ണമോളെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഏതൊരു വീടിൻ്റെയും ഐശ്വര്യം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പൂജ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, അതേ അമ്മേ, ചെറിയ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വരദാനമല്ലേ. നിഷ്കളങ്കമായ അവരുടെ ചിരിയും കൊഞ്ചലും മാത്രം മതി ഏതു വിഷമങ്ങളെയും മറികടക്കാൻ. ഏതൊരു കുഞ്ഞിൻ്റെയും ഭാഗ്യത്തിനനുസരിച്ചിരിക്കുമോളെ ആ വീട്ടിലെ സന്തോഷം. പരസ്പരം മനസ്സിലായി സന്തോഷത്തോടെ ജീവിക്കുന്ന ഏതൊരു ദമ്പതികളുടെ കുഞ്ഞുങ്ങൾക്ക് എന്നും നല്ലതേ വരൂ. എന്തുകൊണ്ടോ എനിക്കതിനുള്ള വിധിയുണ്ടായില്ല. റാണിയെ പ്രസവിച്ചിട്ട് ഒന്ന് കാണാനുള്ള ഭാഗ്യം പോലും എനിക്കില്ലാണ്ടായി. പിന്നീടുള്ള ജീവിതം ഒരു പാവ പോലെയായിരുന്നു. ഒടുവിൽ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരുടെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ മറ്റൊരുത്തന് ഭാര്യയാകേണ്ടി വന്നു. ഒരിക്കലും അതൊരു വിവാഹമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെങ്കിലും മുറുകെ പോകാൻ പാകത്തിലുള്ള ഒരു മരണക്കുരുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒടുവിൽ അവിടെയും ഞാൻ രണ്ട് മക്കളുടെ അമ്മയായി. അതുകൊണ്ട് എന്ത് പ്രയോജനം? ആ ഭർത്താവിനും മക്കൾക്കും ഞാനൊരു ശത്രുവായി മാറി. ഇങ്ങനെ പറഞ്ഞ് അഞ്ജന പൊട്ടി കരയാൻ കേട്ടോ. അപ്പോൾ പൂജ എണീറ്റ് പറയുന്നുണ്ട്, അമ്മയെ കരയാതെ, അമ്മയുടെ മൂന്ന് മക്കളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അമ്മയുടെ മൂന്ന് മക്കളും അവസാനം ഈ അമ്മയെ തേടി വരും. ഒരു ദുഃഖം വരുമ്പോൾ അതിന് സന്തോഷവും ഉണ്ടാകും. അങ്ങനെ അഞ്ജന അവരുടെ ഓരോ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ മോളെ ബോറടിപ്പിക്കാനല്ലേ? അപ്പോൾ പൂജ പറയുന്നു, ഒരിക്കലുമല്ല അമ്മേ, ഇങ്ങനെ ഓരോ മനുഷ്യരുടെയും വിഷമങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ കുടിച്ചിടാറുണ്ട്. അത് തന്നെയാണ് എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രചോദിപ്പിക്കുന്നതും. സ്നേഹസദനത്തിൽ വളർന്നത് കൊണ്ടാവും ശരിക്കും മനുഷ്യജീവിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഇനിയുള്ള ജീവിതം എനിക്ക് അങ്ങനെ ജീവിക്കാനാണ് മോളെ താല്പര്യം എന്നൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. പൂജ പിന്നെ കുഞ്ഞിനെ ഉറക്കുകയാണ് കേട്ടോ. ശേഷം അർജുൻ അവരുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ മാധുരിയും പൂജയും അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഫോൺ ചെയ്തുകൊണ്ടാണ് വരുന്നത്. എന്താ അജുവേട്ട കാര്യം എന്ന് ചോദിക്കുകയാണ് പൂജ. ആ സ്വാതി അവളെ കുറിച്ച് ഒരു വിവരവുമില്ല, അവൾ ഒളിവിലാണ്. അപ്പോൾ മാധുരി പറയും, അയ്യോ മോനെ, അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ കേസൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യും? അവൾ സാക്ഷി പറയാമെന്നൊക്കെയല്ലേ ഏറ്റിരിക്കുന്നത്, ഇനി അത് ഇല്ലാതാവില്ലേ എന്ന് പറയാം. അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും അമ്മ. ഒരു പക്ഷേ പ്രിയെ പിടിച്ചാൽ അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും എന്നതുകൊണ്ടാവാം സ്വാതി ഒരു പക്ഷേ ചെയ് ഒളിവിൽ പോയിരിക്കുന്നത്. പ്രിയയെക്കുറിച്ചുള്ള ഏതാണ്ട് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെന്ന് അവൾക്കറിയാം, അതുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്തത്. എന്തായാലും അവളെ കണ്ടുപിടിക്കുക തന്നെ വേണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അരുണിമ നന്ദഗോപന് വിളിക്കുകയാണ്. നന്ദൻ ചോദിക്കുന്നതിന് എന്തായി, അമ്മക്ക് പിന്നാലെ നീയും അവിടെ പോയി വഴക്കുണ്ടാക്കി അഞ്ജനെ അവിടെ നിന്നും ഇറക്കി വിട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അരുണിമ പറയുന്നത്, നന്ദേട്ട ഞാൻ അത്രയ്ക്ക് മനസ്സാക്ഷി ഇല്ലാത്തവളുമൊന്നുമല്ലല്ലോ, അഞ്ജന ഇവിടെ തന്നെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ നന്ദന് ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ നീ അവളെ ഇറക്കി വിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഓരോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ എല്ലാം പൂജമോൾ മാറ്റിമറിച്ചു. അവളുടെ ഓരോ വാക്കുകൾക്ക് മുന്നിലും ഞാൻ ഉത്തരം മുട്ടിപ്പോയി നന്ദേട്ട. മാത്രമല്ല അഞ്ജന, അവളുടെ യഥാർത്ഥം ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. അവൾ ഞാൻ വിചാരിക്കുന്നത് പോലെ ഒരു സ്ത്രീയല്ല. ഒരിക്കലും അവൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാരമായിട്ട് വരില്ല. ഞാൻ എന്തായാലും അവളെ ഇവിടെ താമസിപ്പിക്കാൻ വിചാരിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അപ്പം അമ്മ വന്നാൽ അമ്മ വന്നാലെന്താ, ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കും കാര്യം. അത് കഴിഞ്ഞിട്ടും അമ്മ മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് അഞ്ജനയെ മാറ്റണം. അതാണ് ഞാനും പൂജമോളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും നിങ്ങളെടുത്ത തീരുമാനം നല്ലത് തന്നെ എന്ന് നന്ദനും പറയാണ്. പിന്നീട് മധുവും അരുണിമയും കൂടിയിട്ട് റൂമിൽ സെർച്ച് ചെയ്യാൻ കേട്ടോ അച്ചമ്മയുടെ. ഇനി അമ്മ ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നതിന് മുൻപ് എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുമോ, എവിടേക്കാണ്, അങ്ങനെ മറ്റെന്തെങ്കിലും കാണുമോ എന്ന് പറഞ്ഞ് അവർ റൂം ഒന്നാകെ സെർച്ച് ചെയ്യാൻ. അങ്ങനെ ബെഡ് പൊക്കി നോക്കുന്നുണ്ട്, അൽമാർ സെർച്ച് ചെയ്യുന്നുണ്ട്, ഡ്രസ്സിനിടയിൽ നോക്കുന്നുണ്ട്. ഒന്നിനും അവർക്കൊരു തെളിവും കിട്ടിയിട്ടില്ല. അവസാനം മധു അലമാരയിൽ നിന്ന് ഡ്രസ്സ് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിന് താഴെ ഒരു ഡയറി കാണുന്നുണ്ട്. അതെടുത്തിട്ട് വായിച്ചു നോക്കുകയാണ്. അവൾ വായിക്കുമ്പോൾ അവളുടെ മുഖമാകെ മാറുകയാണ് കേട്ടോ. എന്നിട്ട് അരുണിമയെ, അരുമ ചേച്ചി ഒന്നിവിടെ വന്നേ എന്ന് പറയാണ്. അങ്ങനെ അരുണിമയും എന്താ മധു എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് നോക്കുകയാണ്. ആ ഡയറിയിലുള്ള കുറിപ്പ് വായിച്ചിട്ട് അവർ രണ്ടുപേരും ഷോക്കായിട്ട് വിഷമത്തോടെ നിൽക്കുകയാണ്.